ചെങ്ങാലൂർ എടത്തൂട്ടുപാടത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മതിലിലിടിച്ച് ഡ്രൈവർക്ക് പരിക്ക്. വെള്ളിക്കുളങ്ങര മുപ്ലിയം മണ്ണമ്പേട്ട തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന പി ജി ട്രാവൽസ് എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ ഏഴോടെയായിരുന്നു അപകടം. ഡ്രൈവർ ഇഞ്ചക്കുട്ട് സ്വദേശി പെരുമലക്കുന്നേൽ സാനിക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഡ്രൈവറെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുതുക്കാട് ഭാഗത്തേക്ക് പോയിരുന്ന ബസ് നിയന്ത്രണം വിട്ട് എതിർവശത്തുള്ള കാനയിലൂടെ കയറിയിറങ്ങിയ ശേഷം വീട്ടുമതിലിൽ ഇടിക്കുകയായിരുന്നു. കുറിച്ചിപ്പറമ്പിൽ ഡേവീസിന്റെ മതിലാണ് തകർന്നത്. അപകടത്തിൽ ഡ്രൈവർ പുറത്തേക്ക് തെറിച്ചു വീണാണ് പരിക്കേറ്റത്. ബസ്സിൽ യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ബസിന്റെ മുൻചക്രം വേർപെട്ട നിലയിലാണ്.